ഹലോ ചങ്ങായിമാരെ, അസ്സലാമു അലൈക്കും. നമ്മളേതായാലും ഒരു പാട്ടുകൂടി അങ്ങോട്ട് പാടിയാലോ എന്നാണ്ട് വിചാരിച്ചിരിക്കാണ്. അപ്പം നോക്കല്ലേ നമുക്ക്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഈ പാട്ട് പാടുമ്പോ നമുക്ക് എന്താ വെച്ചാൽ മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. മനസ്സിനും എല്ലാ നിങ്ങൾക്കും കിട്ടും സന്തോഷം. നോക്കിങ്ങള് എന്നാ പാടി നോക്കാം. പൊള്ളുന്ന നോവിനാലുള്ളം കാരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു. കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ കൂതിരത്ത്, വല്ലായ്മ നീക്കീത്ത ഈ ലോകത്ത്. എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർക്ക്. എല്ലാം പാടേത്തുള്ള ഹല്ല കൂടയോന്, എല്ലാവർക്കും കാരുണ്യം വേകുന്നോനെ, എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. അസ്സലാമലൈക്കും.